വന്നു തുടങ്ങിയോ? കണ്ടു തുടങ്ങിയോ? കണ്ടു തുടങ്ങി. എല്ലാവർക്കും ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഞാൻ ഇന്ന് ലൈവ് വന്നത്, ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോ ടൊവിച്ചേട്ടൻ ലൈവ് വന്നു ഫേസ്ബുക്കില്, ഫ്രണ്ട്സ് ഡേ ആയതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ടൊവിച്ചേട്ടനെ കൊണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഇപ്പൊ ലൈവ് വന്ന് വിചാരിച്ച് വന്നതാണ്. എന്തൊക്കെയുണ്ട് പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാൻ ഇപ്പൊ പുറത്താണുള്ളത്, ഞാൻ ഇപ്പൊ കാറിലിരിക്കുക, ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ടൈം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ അവര് വിളിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക. എന്തൊക്കെയുണ്ട്? അപ്പോ എന്താ പറയാ, എല്ലാവർക്കും happy Facebook friends day. Facebook ഇപ്പോ നമുക്ക് എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണല്ലോ. സാധനം എന്നല്ല, ഒരു മീഡിയയാണ്, ആപ്ലിക്കേഷനാണ്. എന്താ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഫേസ്ബുക്ക്. ഭയങ്കരമായിട്ട് കിതയ്ക്കണു, എന്താണാവോ, ടെൻഷനാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് കിതയ്ക്കണു. അപ്പൊ എന്താ, ഫേസ്ബുക്ക് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അതിലത്തെ ഫ്രണ്ട്സും നമുക്കിപ്പോ പണ്ട് നമുക്ക് നമ്മളെ വിട്ടുപോയ ഒരുപാട് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനുള്ള, ഒരുപാട് വേറെ കൺട്രി നമ്മുടെ നിന്ന് ഒരുപാട് ദൂരെയുള്ള ഫ്രണ്ട്സിനോടൊക്കെ കണക്ട് ചെയ്യാനുള്ളൊരു മീഡിയയാണ്. അപ്പോ എൻ്റെ എല്ലാ ഫേസ്ബുക്ക് ഫ്രണ്ട്സിനും എന്താ പറയാ, ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ അല്ല, ഹാപ്പി ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഡേ. ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. പിന്നെ നെക്സ്റ്റ് മൂവി ഏതാ? നെക്സ്റ്റ് മൂവി ഇറങ്ങാനുള്ളത് ഒരു മെക്സിക്കൻ അപാരത, അതാണ് ഇനി ഇറങ്ങാനുള്ളത്. എനിക്ക് തോന്നുന്നു അത് മാർച്ച് എന്താ പറയാ ഫസ്റ്റ് വീക്കോടുകൂടി ഇറങ്ങും. ഇപ്പൊ എന്താ വെച്ചാ ലൈറ്റിൽ ഒരു കാറിൽ വെറുതെ ഒരു ഓറഞ്ച് വെട്ടത്തിലാണ് ഞാൻ ഇരിക്കണേ. അപ്പൊ എന്താ പറയാ, ഓറഞ്ച് ആവുമ്പോ മുഖത്ത് വൃത്തികേടുകളൊന്നും അധികം എടുത്ത് കാണിക്കില്ലല്ലോ. എന്താ പറയാ, ഓറഞ്ച് ലൈറ്റിൽ നമ്മളൊരു മുഖത്തൊരു ഇതുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഈ ടെൻഷൻ ഉണ്ട്. ആ ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, അഭിനന്ദ് സുരേഷ് ചോദിക്കുന്നുണ്ട് ടെൻഷൻ ഉണ്ടോന്ന്. ടെൻഷൻ ഉണ്ട്. വാഷ്ഡ് ഒരേ മുഖം, it was nice, you wonder. വെറുതെ ഒരുപാട് പേര് നന്നായി എന്ന് പറഞ്ഞിട്ട് എന്താ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പേര് അതിന്റെ ഓപ്പോസിറ്റും അയച്ചിട്ടുണ്ടായിരുന്നു. രണ്ടിനും thank you, രണ്ടും ഞാൻ ആക്സെപ്റ്റ് ചെയ്യണം. നല്ലത് മാത്രം, നല്ലത് അയച്ചവർക്കും നന്ദി, അതുപോലെ തന്നെ പൊട്ട അയച്ചവർക്കും. അതായത് ഒരുപാട് പേര് പറഞ്ഞു ഇമ്പ്രൂവ്മെന്റ് അല്ല, ഒരുപാട് പേര് പറഞ്ഞു വെറുപ്പിച്ച് കയ്യിൽ തന്നു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ അവരോട് നന്ദി, കാരണം അവര് പറയുമ്പോഴാണല്ലോ എപ്പോഴും നമ്മളെ ആൾക്കാർ നല്ലത് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യില്ല. നമ്മളെ ആൾക്കാർ പൊട്ടയും പറയണം, അത് കേട്ട് നമ്മൾ വളരണം. അപ്പോഴാണ് നമുക്ക് പ്രതിരോധ ശക്തി വർദ്ധിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ചേച്ചി ലൈറ്റ് കുറവാ, ഒന്ന് ലൈറ്റിലിരുന്നൂടെ? ലൈറ്റ് കുറവാല്ലേ? അത് ഞാൻ പറഞ്ഞല്ലോ, അത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതെന്റെ ഒരു സൈക്കോളജിക്കൽ മൂവാണ്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ ഉള്ളതിൽ അമ്പലത്തിന്റെ അടുത്താ, തൃശ്ശൂര് പുങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്ത്, പുങ്കുന്നം ഗ്രാമത്തില് ഒരു അമ്പലത്തിന്റെ അടുത്താണ് ഞാൻ ഉള്ളത്, അമ്പലത്തിന്റെ ഫ്രണ്ടില്. അപ്പൊ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഇങ്ങനെ കാറിലിരിക്കുന്ന ടൈമായിരുന്നു. എന്താ അമ്പലം.
TCR ഗേളാണ് ഞാനിപ്പോ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങള്? പുതിയ പ്രോജക്ട്സിനെ കുറിച്ച് എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഒരു മെക്സിക്കൻ അപാരതയാണ്. ഒരു മെക്സിക്കൻ അപാരത എന്ന് പറയുമ്പോൾ അതിൽ ഒരു ക്യാമ്പസ് സിനിമയാണ്. പക്ഷെ അത് ഒരു ഇന്ന ജോണർ എന്നല്ല, ഒരുപാട് സ്ഥാനങ്ങളുണ്ട്. പൊളിറ്റിക്സ് ഉണ്ട്, പ്രണയമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, ഒരുപാട് ടച്ചിങ് ആയിട്ടുള്ള നല്ല സിനിമ, ഒരുപാട് നാച്ചുറാലിറ്റി ഉള്ള ഒരു സിനിമയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കണു. അതിൽ ടോബി ചേട്ടൻ, ഈ പറഞ്ഞ പോലെ ടോബി ചേട്ടനുണ്ട്, നീരജ് ഉണ്ട്, ഉണ്ട്, സുധികോപ്പ ചേട്ടനുണ്ട്, അഞ്ജലി ഉണ്ട്, മേഘയുണ്ട്, വിഷ്ണു ചേട്ടനുണ്ട്. ഒരുപാട് പുതിയ ആൾക്കാർ, പുതിയ ആർട്ടിസ്റ്റുകളുണ്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. പിന്നെന്താണ്? All the best for Mexican Aparatha. Thank you, thank you, thank you so much. ശിവക്ഷേത്രമല്ലേ? അതെ അതെ അതെ. കാരണം ഇവിടെ പുങ്ങുന്നം ശിവക്ഷേത്രം മഹാരാത്രി മഹാശിവരാത്രി എന്നൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതല്ല, അത് അവിടെയാ.
അയ്യോ, അത് ഇതല്ലാതെ അവിടെയാന്നാണ് ഒരു ചേട്ടൻ പറയണത്. ആ ചേട്ടൻ
ഇത് പൂങ്കുന്നം ശ്രീരാമ ക്ഷേത്രമാണ്, സീതാരാമസ്വാമി ക്ഷേത്രം.
രാമസ്വാമി ക്ഷേത്രമാണ്.
ആ, സീതാരാമസ്വാമി ക്ഷേത്രം.
അപ്പൊ ആരാണ് ഇവിടുത്തെ ഐഡിയൽ എന്നറിയാതെ ഞാൻ വന്നേ, സോറി, എല്ലാവരും ക്ഷമിക്കുക. ശിവക്ഷേത്രം അവിടെയാണ്. ചേട്ടന്റെ പേരെന്താ?
സുന്ദരം.
സുന്ദരം. Okay okay. സുന്ദരമായ സുന്ദരൻ ചേട്ടനാണ് ഇത്, രാമക്ഷേത്രമാണ് എന്ന് പറഞ്ഞത്. പിന്നെന്താണ്? ടോമി ചേട്ടനെ ഞാൻ തിരക്കിന്നൊന്ന് പറഞ്ഞേക്കോ. അഭിനന്ദ് സുരേഷ്. പിന്നെന്താ? അഞ്ജലി നമ്മുടെ കോട്ടയംകാരി. അതെ, കോട്ടയം കുട്ടിയാണ്. നമ്മുടെ മലയാള സിനിമയിലെ പുത്തൻ താരോദയമാണ്. പിന്നെന്താ? All the best for next projects, love you, thank you. ആരാന്നറിയാതെയാണ് വന്നേക്കണേ. അതെ, നമുക്ക് നമ്മുടെ ലൈഫിൽ നമുക്കറിയുന്നതിനെക്കാട്ടും ഒരുപാട് കൂടുതലാണ് നമുക്കറിയാത്ത കാര്യങ്ങൾ. ഏതൊരു സിനിമയിലെ ഡയലോഗാണ്, എന്നാലും നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. ആ അതാ കണ്ടോ, നന്നായി വെറുപ്പിച്ചു കൂട്ടാ ഒരേ മുഖത്തിൽ. Keep it up, thank you so much. ഇതൊക്കെയല്ലേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. എന്താ നല്ല ബെസ്റ്റ് പാർട്ടി ആരാന്നറിയാതെ. ഓ സോറി സോറി. അപ്പോൾ അത്രേ ഉള്ളൂ. എന്താ ഒന്ന് ലൈവിൽ വന്നപ്പോൾ എനിക്ക് സന്തോഷമായി, എല്ലാവരെയും കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. ഏതൊരു കാർ വന്ന് നിർത്തിയിട്ടുണ്ട്, ആരാണ് ആ കാറിൽ? ആ അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ശരി, എല്ലാവർക്കും എല്ലാവരും അടിച്ചു പൊളി. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? ഭക്ഷണം കഴിച്ചോ?
സിനിമയൊക്കെ കണ്ടോ? പുതിയ ഇറങ്ങിയ സിനിമ ഫുക്രി ഉണ്ടോ? ഫുക്രി പിന്നെ ഏതൊക്കെയാ? ആ ഫുക്രിയാണ് മെയിനായിട്ട് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ? പിന്നെ ഏതാ? പിന്നെ 10-ാം തീയതി ഇറങ്ങുന്നുണ്ട്. പിന്നെന്താ 24-ാം തീയതി ഒരുപാട് നല്ല സിനിമകൾ ഇറങ്ങാനുണ്ട്. എല്ലാ സിനിമകളും കാണുക, എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുക, എല്ലാ സിനിമകളുടെയും പോസിറ്റിവിറ്റി കണ്ടുപിടിക്കാൻ നോക്കുക. കാരണം നമ്മളൊക്കെ, ഞാനും പണ്ട് ഈ സിനിമകളൊക്കെ കണ്ടിറങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മൾ ജഡ്ജ് ചെയ്യും, എന്താ പറയുക, ആ സിനിമ എന്ത് സിനിമയത്, ഷോ കണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരുപാട് പേര്, മുന്നണി പ്രവർത്തകർ മാത്രമല്ല, പിന്നണിയിൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അത് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഈശ്വര, ഇത്രയും പേര്, ഇത്രയും ടെക്നിക്സ് ഉണ്ടോ, ഇത്രയും സംഭവം ഉണ്ടോ ഇതിൻ്റെ പിന്നിൽ, എന്തൊരു രാവും പകലും കഷ്ടപ്പെട്ട് തന്നെയാണ് ഒരു സിനിമ എടുക്കണേ. അപ്പോൾ എല്ലാ സിനിമയുടെയും എന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റിവിറ്റി എല്ലാ സിനിമയ്ക്കും ഉണ്ടാവുമല്ലോ, അത് കണ്ടുപിടിച്ച് സന്തോഷിക്കാൻ നോക്കുക, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ബാങ്കിൽ കറൻസി പ്രോബ്ലം ഉണ്ടോ? ബാങ്കിൽ കറൻസി പ്രോബ്ലം ഇല്ല, ഇപ്പൊ കറൻസി പ്രോബ്ലം ഇല്ല. കാരണം കുറച്ച് കാലമായല്ലോ, നവംബർ 8-ാം തീയതി ആണല്ലോ എന്താ പറയുക അത് വന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു, അത് കഴിഞ്ഞ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ഹെഡ് ഓഫീസിലാണ്, ബ്രാഞ്ചസിനാണ് കുഴപ്പം. ബ്രാഞ്ചസ് ഈ കസ്റ്റമേഴ്സായിട്ട് ഡീൽ ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ എനിക്കത്ര വലിയ ഇതായിട്ട് തോന്നിയില്ല. പക്ഷെ ഇപ്പോൾ it's okay, എല്ലാം എന്താ പറയുക നോർമലായി പോണു, അത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, എന്നാ കൂടുതൽ ഞാൻ നിൽക്കണില്ലേ, കൂടുതൽ നിന്ന് ഈ പറയണ പോലെ ഞാൻ വെറുപ്പിക്കണില്ല. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും നന്നായി ഉറങ്ങുക, ലൈഫ് നന്നായിട്ട് എൻജോയ് ചെയ്യുക. കാരണം life is a festival, celebrated എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഫ്രണ്ടിൻ്റെ ഓർമ്മയ്ക്കായി life is a festival, celebrated. Tata, കാണാം.